നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
പിണറായിസത്തെ വരുന്ന തിരഞ്ഞെടുപ്പിൽ അടിച്ച് താഴെയിടാൻ കഴിയുന്ന ഒരു ശേഷി സ്വരൂപിക്കുക എന്ന് ലക്ഷ്യം വെച്ച് ഒരുമിച്ച് നിൽക്കുകയാണെന്ന് PV Anwar. UDF പ്രവേശനം കൃത്യമായ സമയത്ത് തന്നെ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ നേതൃയോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അല്ല, ഞാൻ ഇന്നലെ ടിവിയിൽ കണ്ടു, അങ്ങനെ അപേക്ഷ കൊടുത്തു, ചർച്ച ചെയ്യുന്നൊക്കെ. അത് നിങ്ങളെ പറഞ്ഞ വിവരം എൻ്റെ അടുത്തുള്ളൂ, പുതിയ വിവരങ്ങളൊന്നുമില്ല.
ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ടോ കയറാൻ പറ്റും?
അല്ല, ഇത് ഞങ്ങൾ അണ്ടർ ഡിസ്കഷനിലല്ലേ. ഒഫീഷ്യൽ സ്റ്റെപ്പിലേക്ക് നീങ്ങുമ്പോൾ കാര്യങ്ങൾ നീങ്ങും. അല്ല, വൈകാനല്ല, വൈകാൻ എത്ര 15 മാസം ഇല്ലേ തെരഞ്ഞെടുപ്പിന്, ഇഷ്ടംപോലെ.
തെരഞ്ഞെടുപ്പിന് ഇപ്പോഴേ ജോലികൾ തുടങ്ങേണ്ടതല്ലേ?
തെരഞ്ഞെടുപ്പിന് ജോലികളാണ് ഈ ആളെ പ്രവർത്തകർ കൂടി എറണാകുളത്തെ എന്താ പറയുക തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കും. ഞങ്ങൾ സീരിയസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും എന്താ പറയുക സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നില്ല. അതൊക്കെ എന്താ അതിന്റെ കൃത്യമായ സമയമാകുമ്പോൾ അതിലൊക്കെ തീരുമാനങ്ങളുണ്ടാവും. അത് നിങ്ങൾ, ഞാൻ കോൺഗ്രസിലല്ലേ, ഞാൻ തൃണമൂൽ കോൺഗ്രസ് അല്ലേ, അതല്ലേ പറയാൻ പറ്റുള്ളൂ. ചായ കുടിച്ചില്ല എല്ലാവരും. ഇപ്പൊ നമ്മള് എല്ലാ ഏതായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് ഇതിപ്പോ എറണാകുളം ജില്ലയുടെ ലീഡേഴ്സ് മീറ്റാണ്. കാലിക്കറ്റ് ആണ് ബുധനാഴ്ച. 2 ദിവസം മുമ്പ് നമ്മൾ എറണാകുളം ടു കാസർഗോഡ് ലീഡേഴ്സ് മീറ്റ് കഴിഞ്ഞു. നമ്മൾ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ജില്ലാ, നിയോജക മണ്ഡല, പഞ്ചായത്ത് തലത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. വ്യത്യസ്ത പാർട്ടികളിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട പലരും നല്ല രീതിയിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക ഒരു വളർച്ചയുണ്ടാക്കാനും പിണറായിസത്തെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അടിച്ച് താഴെ ഇടാനും കഴിയുന്ന ഒരു ശേഷി ഈ പറയുന്ന ഇന്റർനാഷണൽ ഇന്ത്യ ആൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിനെ സ്വരൂപിക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നീങ്ങുകയാണ്.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.